എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ പരിശുദ്ധാത്മാവേ, ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ. എൻ്റെ ഉള്ളത്തെ, എൻ്റെ കണ്ണുകളെ ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ. ജീവജലനദിയേ, ജീവജലനദിയേ, ഒഴുകണമേ, എന്നിൽ ഒഴുകണമേ. എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ പരിശുദ്ധാത്മാവേ, ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ. അഗ്നിച്ചിറകുകളെ, അഗ്നിച്ചിറകുകളെ, മൂടണമേ, എന്നെ മൂടണമേ. എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ പരിശുദ്ധാത്മാവേ, ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ. എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ പരിശുദ്ധാത്മാവേ, ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെല്ലാ പ്രിയപ്പെട്ടവരെ ഈ സമയത്ത് അറിയിക്കുന്നു. Colossians 2:6-7 വചനങ്ങൾ ഇങ്ങനെ പറയുന്നു: ആകയാൽ നിങ്ങൾ കർത്താവായ ക്രിസ്തു യേശുവിനെ കൈക്കൊണ്ടതുപോലെ അവൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. അവനിൽ വേരൂന്നിയും ആത്മീയ വർധനവ് പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്തിലുറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പിൻ. നാം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, നാം ഉയർച്ച പ്രാപിക്കണമെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം കൂട്ടായ്മയിൽ നടക്കണം. ഒന്ന്, യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളണം. യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ മാത്രമല്ല, ആ കൂട്ടായ്മയിൽ നമ്മൾ നടക്കുന്നവരായി മാറണം. യേശുവിനെ കൈക്കൊള്ളണം. അപ്പോൾ തന്നെ ആ കൂട്ടായ്മയിൽ ഞാനും നിങ്ങളും സഞ്ചരിക്കണം. യേശുക്രിസ്തുവിനെ കൈക്കൊള്ളുമ്പോൾ വാസ്തവമായി പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വരികയാണ്. പരിശുദ്ധാത്മാവുമായിട്ടുള്ള കൂട്ടായ്മ നമ്മുടെ ഉള്ളിൽ വരികയാണ്. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളുമായിട്ടുള്ള കൂട്ടായ്മയിൽ ഇരുന്നപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവ് വന്നു?
മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായത്തിൽ പറയാണ്, 9 വാക്യം പറയാണ്, മടിയിൽ പൊന്നും വെള്ളിയും ചെമ്പും വടിയിൽ പൊക്കണവും രണ്ടുടുപ്പും ചെരുപ്പും വടിയും കരുതരുത്, വേലക്കാരൻ ആഹാരത്തിന് യോഗ്യനല്ലോ. വേലയ്ക്ക് വിളിച്ച ആളിന് ആഹാരത്തിന് യോഗ്യനാണ്, അതുകൊണ്ട് അത് കരുതണ്ടാന്ന് പറയാണ്. എന്നിട്ട് തന്നെ കർത്താവ് പിന്നീട് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ അതിൻ്റെ 22-ാം അധ്യായത്തിൽ 35-ാമത്തെ വചനത്തിൽ പറയാണ്, പിന്നെ അവൻ അവരോട്, ഞാൻ നിങ്ങളെ മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവുമുണ്ടായോ എന്ന് ചോദിച്ചതിന് ഒരു കുറവും ഉണ്ടായില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ യേശുവിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ, ആ കൂട്ടായ്മയിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്നിനും കുറവ് വരത്തില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്ന സാഹചര്യങ്ങളോ വിഷയങ്ങളോ രോഗങ്ങളോ അവസ്ഥകളോ നോക്കി ഭാരപ്പെട്ടിരിക്കരുത്. കർത്താവുമായിട്ടുള്ള പരിശുദ്ധാത്മാവുമായിട്ടുള്ള കൂട്ടായ്മ ഈ ദിനങ്ങളിൽ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വെളിപ്പെടാൻ തുടങ്ങും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാമത്തെ അധ്യായം നാം പഠിക്കുമ്പോൾ അതിനുശേഷം യേശു പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ശീമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കാനയിലെ നഥനയേലും സെബദി മക്കളും അവൻ്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശീമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞു. യേശുവിൻ്റെ കൂട്ടായ്മ വിട്ട് അവർ മീൻ പിടിക്കാൻ പോവാണ്. കർത്താവിൻ്റെ കൂടെ നിന്നപ്പോൾ അവർക്കൊന്നിനും കുറവ് വന്നിട്ടില്ല. എന്നാൽ അവർ യേശു മരിച്ച് അടക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ അവരുടെ ജോലിക്ക് പോകാനായി തീരുമാനിക്കുകയാണ്. എന്നാൽ അവർക്ക് ജോലിക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവർ പോകുമ്പോൾ അവിടെ പറയാണ്, ഞങ്ങളും പോരുന്നു എന്ന് പറഞ്ഞു. പുലർച്ചയ്ക്ക് പടക് കയറി രാത്രിയിൽ അവരൊന്നും പിടിച്ചില്ല. യേശു കൂടെയുള്ളപ്പോൾ സമൃദ്ധിയിലിരുന്ന ശിഷ്യന്മാർ, യേശു കൂടെയില്ലാതെ അവർ തനിയെ ചില തീരുമാനങ്ങൾ എടുത്തപ്പോൾ അവരുടെ ആ സമൃദ്ധി നഷ്ടപ്പെടുകയാണ്. അവർക്ക് രാത്രിയിൽ ഒന്നും പിടിക്കാൻ, അവർ മുക്കന്മാരാണ്. അവരെ സംബന്ധിച്ചോളം മീൻ പിടിക്കുന്നതിനോ അവർക്ക് എപ്പം മീൻ കിട്ടുമെന്ന് അറിയുന്നതിനൊന്നും ഒരു കൺഫ്യൂഷൻ ഉള്ളവരല്ല. പക്ഷേ യേശുവിനെ കൂടാതെ, യേശു കർത്താവ് അതാണ് പറഞ്ഞത്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ പറയാണ്, ഞാൻ മുന്തിരിവള്ളിയും, 5-ാം വാക്യത്തിൽ പറയാം, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു, ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എങ്കിൽ, അതാ കൂട്ടായ്മ, അവൻ വളരെ ഫലം കായ്ക്കും. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ശിഷ്യന്മാർ തനിച്ച് മീൻ പിടിച്ചു, ഒന്നും അവർക്ക് ആ രാത്രി ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. അപ്പോൾ കർത്താവ് തന്നെ ആ കൂട്ടായ്മ ബന്ധം പുനർസ്ഥാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് കർത്താവ് ചെയ്യുന്നത്. എമ്മോസിലോട്ട് പോയി ശിഷ്യന്മാരോടും കർത്താവ് ചേർന്ന് നടന്ന് അവരെ ആ കൂട്ടായ്മ ബന്ധത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയാണ് യേശു കർത്താവ് ചെയ്യുന്നത്. ഇവിടെ കർത്താവ് ശിഷ്യന്മാരുടെ രാത്രിയിൽ അവരൊന്നും പിടിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു വന്ന് കരയിൽ നിന്നു. ആ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കാൻ യേശു ആകുന്നെന്ന് ശിഷ്യന്മാരറിഞ്ഞില്ല. യേശു അവരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കൂട്ടാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. പടകിൻ്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും.
കർത്താവ് തന്നെ പറയാണ്, കർത്താവ് പറഞ്ഞത് അവരനുസരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ കിട്ടും എന്നവരോട് പറഞ്ഞു. അവർ വീശി മീനിൻ്റെ പെരുപ്പ് ഹേതുവായി വല വലിപ്പാൻ കഴിഞ്ഞില്ല. യേശുവിനെ സ്നേഹിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങൾ യേശുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങളുടെ വല നിറഞ്ഞു തന്നെ ഇരിക്കും. നിങ്ങൾ യേശുവിൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ആ കൂട്ടായ്മ ബന്ധം, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുമ്പോൾ നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. അതുകൊണ്ട് ആകയാൽ കർത്താവായ ക്രിസ്തു യേശുവിനെ നിങ്ങൾ കൈക്കൊണ്ടതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനം കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. പിതാവെ, പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇന്ന് വചനം കേൾക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കൂട്ടായ്മ ബന്ധം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ ശക്തമാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധം ശക്തമാക്കി യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് കർത്താവെ വരുത്ത മീൻകൂട്ടം ലഭിക്കാൻ, വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടയാക്കണമേ. സാമ്പത്തിക ഉയർച്ച കേൾക്കുന്നവരുടെ ജീവിതത്തിൽ പിന്മാറി നിൽക്കുന്ന ഒരു ദിവസങ്ങൾ മടങ്ങി കർത്താവിനോട് ചേർന്ന് ആ കൂട്ടായ്മ ബന്ധത്തിൽ മടങ്ങി വരുവാൻ അവരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെട്ട പരിശുദ്ധാത്മാവ് ഹൃദയങ്ങളെ തുറക്കുന്നതിനായി സ്തോത്രം. ക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ, ആ കൈക്കൊണ്ടത് മാത്രമല്ല കൂട്ടായ്മയെ നടക്കാൻ, സഭായോഗങ്ങൾ ഉപേക്ഷയായി വിചാരിക്കാതെ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണം. വ്യക്തിപരമായ പ്രാർത്ഥന, തന്നോട് കൂടെ ഇരിക്കാൻ. കർത്താവ് കൂടെ നയിച്ചപ്പോൾ അവർക്കൊന്നിനും കുറവ് വന്നില്ലെന്ന് പറയുന്ന പോലെ ഒന്നിനും കുറവ് വരാതെ സമൃദ്ധി അനുഗ്രഹ വചനം കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും ഉണ്ടാകട്ടെ. കർത്താവുമായിട്ടുള്ള കൂട്ടായ്മ ബന്ധം, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആളത്വപരമായുള്ള ബന്ധം വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. രോഗികൾ, എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ തന്നെ യേശുവിൻ അടിപ്പിണരുകളാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹൃദയഭാരങ്ങൾ മാറിപ്പോകട്ടെ, ആകുല ചിന്തകൾ മാറട്ടെ, ഭയങ്ങൾ മാറട്ടെ. കർത്താവായ യേശുവിൻ്റെ മഹത്വം ഓരോ വ്യക്തി ജീവിതങ്ങളും വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ പുനർനാമത്തിൽ പിതാവേ, ആമേൻ. ജീവജല നദിയേ, ജീവജല നദിയേ, ഒഴുകണമേ, എന്നിൽ ഒഴുകണമേ. എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ പരിശുദ്ധാത്മാവേ, ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ. എൻ്റെ ഉള്ളത്തെ, എൻ്റെ കണ്ണുകളെ ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ. അഗ്നിച്ചിറകുകളെ, അഗ്നിച്ചിറകുകളെ മൂടണമേ, എന്നെ മൂടണമേ. എൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ പരിശുദ്ധാത്മാവേ, ഒന്ന് തൊടണേ, എന്നെ ഒന്ന് തൊടണേ.